ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. എന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എനിക്കിവിടെ സുഖമാണ്. ഇന്ന് ഞാനൊരു നാടൻ ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാൻ പോവുക. ഇടിച്ചക്കൻ്റെ സമയമാണല്ലോ ഇപ്പോൾ. ഇടിച്ചക്ക ക്ലീനാക്കാൻ കുറച്ച് റിസ്ക്കാണ്. ക്ലീനാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കയ്യിലും കത്തിയിലും ഒക്കെ എണ്ണ പുരട്ടിയാൽ അത്ര അങ്ങോട്ട് അതിൻ്റെ പശ നമ്മളെ കയ്യിലാവില്ല. എന്നാലും ഉണ്ടാവും. പീസാക്കി കഴിയുമ്പോൾ അതിൽ വിളഞ്ഞ് വരുമ്പോൾ ചകിരി കൊണ്ട് ഉരച്ച് പോക്കണം. കടലാസ് കൊണ്ട് പോക്കിയാലും മതി. അതിന് ശേഷം ഇങ്ങനെ പീസാക്കി കഴിഞ്ഞാൽ മുള്ള് കളയാൻ എളുപ്പമാണ്. ഇത് കുക്കറിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ അതിങ്ങനെ പീസാക്കുന്നത്. അല്ലാത്ത തോരൻ വെക്കുകയാണെങ്കിൽ കൊത്തി കൊത്തി അരിയുന്നതാണെങ്കിൽ ഇങ്ങനെ പീസാക്കേണ്ട ആവശ്യമില്ല. ഇത് എളുപ്പമാണ് അതിൻ്റെ മേലെ മുള്ള് പോക്കാൻ. മുള്ളെല്ലാം പോക്കിയതിന് ശേഷം ഉള്ളിലുള്ള ആ കൂഞ്ഞില്ലേ, കൂഞ്ഞിന്ന് തന്നെയല്ലേ നിങ്ങളൊക്കെ പറയുക, അതും ചെത്തിപ്പോക്കണം. ഒരു ഇടിച്ചക്ക തന്നെ കുറേ ഉണ്ടാവും ഇങ്ങനെ പീസാക്കി കഴിഞ്ഞാൽ. ആവശ്യത്തിന് എടുത്തിന് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജ് വെച്ചാൽ മതി. അങ്ങനെ കേടാവുകയൊന്നും ചെയ്യില്ല. കവറിലിട്ട് ഫ്രിഡ്ജ് വെച്ചാൽ മതി. നല്ലതെടുത്തിട്ട് കുറച്ചെടുത്ത് ചെറിയ പീസാക്കിയിട്ട് അരിയുക. അരിഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി, ഞാനിത് കുക്കറിലാണ് വേവിക്കുന്നത്. ഒരു വിസിൽ വന്നാൽ മതി. കുക്കറിലല്ലെങ്കിൽ ഒരു മുക്കാ വേവായതിന് ശേഷം എടുത്ത് തണുത്തതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് കറക്കിയാൽ മതി. കുക്കറിലാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കയ്യിൽ കൊണ്ട് തന്നെ അങ്ങനെ കുത്തി കുത്തി ഉടച്ചാൽ മതിയല്ലോ. എന്താ എനിക്ക് ഇന്ന് ഇത് ധാരാളം. ഞാൻ കുക്കറിലിടട്ടെ. കുക്കറിൽ വെള്ളം ഒഴിക്കണം, മഞ്ഞളും ഇട്ട് വേവിക്കണം. ഒരു വിസിൽ വന്നാൽ മതി. ഇതിന് കാന്താരി മുളകാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കാന്താരി നമ്മളെ വീട്ടിൽ തന്നെ വളർത്തിയാൽ ഫ്രഷായിട്ട് തന്നെ നമുക്ക് പറിച്ചുണ്ടാക്കാം. എല്ലാവരുടെ വീട്ടിലും ഓരോ കാന്താരിയൊക്കെ പിടിപ്പിക്കണം. ഇത് നല്ല എരിവാണ്. കാന്താരി, കറിവേപ്പില എല്ലാം റെഡിയാക്കുക. അത് വേകുമ്പോഴേക്കും വെന്ത് കഴിഞ്ഞു. ഇനി വെള്ളം വാരാൻ വെച്ചതാണ്. വെള്ളമൊക്കെ ഒന്ന് പോവട്ടെ. അതിന് ശേഷം ഇതങ്ങനെ കുത്തി കൊത്തി ഉടക്കുക. കുക്കറിലായിട്ടാ, അല്ലെങ്കിൽ നമുക്കൊന്ന് മിക്സിയിലിട്ടാൽ മതി, വേഗം ഉടയും.
ഈ രൂപത്തിലായി കിട്ടും. ഇനി വെളുത്തുള്ളി എടുത്ത് ചതക്കുക, കാന്താരി ചതക്കുക, കറിവേപ്പില എല്ലാം ചതച്ച് വെച്ച് റെഡിയാക്കി വെക്കുക. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി മൂപ്പിക്കാനിടുക. കാന്താരി ഒന്നിച്ചിടണ്ട, കുറച്ച് കഴിഞ്ഞിട്ടിട്ടാൽ മതി. ഒന്ന് മൂത്ത് വരുമ്പോൾ കാന്താരിയും കറിവേപ്പിലയും എല്ലാം ഇട്ട് ഒന്ന് പാകമായതിനു ശേഷം അതിൽ ഇടിച്ചക്ക ഇട്ട് ഇളക്കിയാൽ നല്ല അടിപൊളി ഇടിച്ചക്ക തോരൻ റെഡിയാവും. കണ്ടില്ലേ, നല്ല അടിപൊളി ഇടിച്ചക്ക തോരനായത്. എൻ്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.